എല്ലാവർക്കും Sreejas ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കേരളീയരുടെ പ്രഭാത ഭക്ഷണങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമാണ് പാലപ്പം. പാലപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പച്ചരി പൊടിച്ചിട്ടും തലേന്ന് അരി അരച്ചും അല്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കാറല്ലേ. എന്നാൽ ഈ ഒരു പാലപ്പം തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പാലപ്പം തയ്യാറാക്കുന്ന വീഡിയോ കണ്ടുവരാം.
പാലപ്പം ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചിരകിയ തേങ്ങ ഫ്രഷ് ആയിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തണുത്ത തേങ്ങ ചേർത്ത് കൊടുക്കരുത്. 1/2 കപ്പ് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് എടുക്കുന്ന സമയത്ത് പഴയതാണെങ്കിൽ പൊന്തി വരില്ല, പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണിൽ കുറച്ച് കുറച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടിയുടെ അളവിനാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഏകദേശം രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ എല്ലാം ഇതിന് നേരെ ഡബിൾ എടുത്താൽ മതി. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചെറിയൊരു ചൂട് മാത്രമേ പാടുള്ളൂ, ഓവർ ചൂടൊന്നും പാടില്ല. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് തിക്കായിട്ടാണ് ഉള്ളത്. കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് വേണം അരക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് 1/4 കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഒഴിച്ചു വെക്കുന്ന പാത്രം കുറച്ച് വലിയതെടുക്കണം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അരച്ചെടുത്ത ജാറിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം ഒരു തവി കൊണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂർ നേരത്തേക്ക് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ 1 മണിക്കൂർ വരെ വെക്കേണ്ടി വരും. ചൂട് കാലാവസ്ഥയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഞാൻ ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പാലപ്പത്തിന് അരച്ചു വെച്ചിട്ടുള്ള മാവ് ഇവിടെ അരമണിക്കൂർ ആയിട്ടിട്ട് തുറന്ന് നോക്കാം. അരമണിക്കൂർ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയും, കണ്ടില്ലേ? ഇതുപോലെ മാവ് നന്നായിട്ട് കിട്ടാൻ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മൾ എടുക്കുന്ന ഈസ്റ്റ് പുതിയതായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ അരച്ച മാവ് ചെറിയ ചൂടുണ്ടായിരിക്കണം. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. അപ്പച്ചട്ടി ഇതാ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കാൻ വേണ്ട, ലോ ഫ്ലെയിമിലായിരിക്കാനും പാടില്ല, അന്ന് ശ്രദ്ധിക്കണം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പാലപ്പം ഇതാ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ സൈഡൊക്കെ നോക്കൂ, നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഈ പാലപ്പം. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു തവണ ചുറ്റിച്ചു കൊടുക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പാലപ്പം ഇതാ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള പാലപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1 കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് 6 പാലപ്പം വരെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അരികൊക്കെ മൊരിഞ്ഞിട്ട്. ഇനി അരി കുതിർത്ത് വെക്കാൻ മറന്നു പോയാലും പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അരി അരച്ചു വെച്ചിട്ട് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട, വളരെ എളുപ്പത്തിൽ അതുപോലെ തന്നെ അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം തയ്യാറാക്കിയെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. കണ്ടില്ലേ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് പാലപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള പാലപ്പത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.